ഇതാണ് തൊമര എന്ന് പറയുന്നത്. ഇട്ടാ പോലെ ഉണ്ടാവും ഇത്. ഇതാണ് തൊമരക്ക.
തോമരപ്പയറല്ലേ?
ഇതാണ് തൊമര. ഇതുണ്ട് തൊമര. നല്ല സൂപ്പറായത് കറി വെച്ച് കഴിഞ്ഞാൽ നല്ല പൊട്ട് പോലെ ഇരിക്കും കറി വെച്ച്.
ഇതിന്റെ കായാണോ കറി വെക്കുന്നത്?
കറി വെക്കും.
അതിനകത്തെ കുരു അല്ലേ?
നല്ല തൊമര
ഇത് നിറച്ചുണ്ടല്ലോ.
നിറച്ചുണ്ടാവും.
ഇത് മൈനർ സിറ്റി എന്ന് പറയുന്നൊരു സ്ഥലമാണ് നെടുങ്കണ്ടത്ത്. രാവിലത്തെ കാഴ്ചകളായി കാണുന്നത്. നല്ല മഞ്ഞൊക്കെ ഇറങ്ങി ഉണ്ടോ ദൂരോട്ട് നോക്കി.
ഹലോ,
ഓ, ഇവിടെ നിന്നിട്ട് കിടുകിടാ വിറയ്ക്കുന്നുണ്ട്. ഇത് ചാച്ചൻ്റെ നേരെയുള്ള അനിയൻ്റെ വീടാണ്. ഞങ്ങളന്നേരം ഇവിടെ നിന്ന് കറങ്ങാൻ വന്നതാണേ. ഇവിടൊക്കെ ഇവിടെ ഏലം മാത്രമേ ഉള്ളൂ. ഏലം, പിന്നെ നമ്മുടെ ഈ പറങ്കിമാവ്. എല്ലായിടത്തും എങ്ങനെയാണോ പറയുന്നതെന്ന് അറിയത്തില്ല.
ജോമോനൊക്കെ പറഞ്ഞ ജോമോൻ വിളിച്ചിട്ടുണ്ടോ?
പറങ്കിമാവ് ഇത് വേണ്ട, നിറച്ച് ഏലമാണ്.
ആ, ഇന്നലെ
നല്ല തണുപ്പ്. പറഞ്ഞിട്ട് കിടുകിടാന്ന് വിറയ്ക്കുന്നുണ്ട് സംസാരിക്കുമ്പോഴേ. തണുത്ത കാറ്റാ രാവിലെ.
കട്ടപ്പനയിലൊന്നും കാണാനൊന്നും
തോമാച്ചാ, തോമാച്ചാ,
അതെല്ലാം കണ്ടിട്ട് പോയിട്ട് ചില നാളെ പോയിട്ട് നമുക്ക് അങ്ങോട്ട് വരും. അല്ലെങ്കിൽ മറ്റന്നാൾ വരും.
സൂക്ഷിച്ച് പതിയെ പതിയെ ഇറങ്ങി വാ.
അയ്യോ, എനിക്ക് കാല് ഒട്ടും നിൽക്കില്ല. ഞാനിപ്പോ അങ്ങനെ ഇപ്പൊ 2 ദിവസം ഇത്രയും കാല് വലിച്ച് നടക്കുന്നേ.
ആണോ?
അയ്യോ അതെ, ഈ മുട്ടൊക്കെ ഇത്ര നീരും വെച്ച് ആ ഇഞ്ചക്ഷൻ എനിക്ക് ഇഞ്ചക്ഷൻ കഴിഞ്ഞ ഡോക്ടർ വന്നു. അതേ പിന്നെ ഇച്ചിരി ഇതായത്.
ആ, ഈ കയറ്റം വലിയ ബുദ്ധിമുട്ടല്ലേ?
ചുമ്മാ ഇരിപ്പാ. ഈ ചുമ്മാ
ചേട്ടായി എന്നാ എടുക്കുവാ?
ജിജി ഫോണിൽ സംസാരിക്കുന്നു.
ആണോ? ആ,
അല്ല അനുവേ, എന്റെ കർത്താവ്, എന്റെ പൊന്ന് തന്നെ ഇറങ്ങി ഇങ്ങ് വന്നോ? ആ കൊച്ചു മുടുക്കനല്ലേ, കൊച്ചിന്റെ വീട്ടിൽ കൂടെ കൊച്ചിനെ ഇറങ്ങി വരാറില്ലേ?
അതേന്നേ. പിന്നില്ലേ, ജോപ്പിന്റെ കാലുവേദന പോയോ? പോയോ?
അയ്യോ, ഫേസ്ബുക്കിലും വാട്സപ്പിലും.
ഇവിടുത്തെ ചെടികളൊക്കെ കാണാൻ നല്ല രസമാണ്. എന്നാ വെറൈറ്റി വെറൈറ്റി ചെടികളാണെന്ന് അറിയാം. ഈ ഇങ്ങോട്ട്, അതായത് ഹൈ റേഞ്ച് ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ ചെടികൾ കാണാനാണ് വളരെ രസം. എനിക്കൊക്കെ എന്നാ ഇതിൻ്റെ പേരെന്നറിയില്ല. നല്ല രസമുണ്ടല്ലേ? അങ്ങോട്ട് നോക്കിയാൽ മേളിലും ചെടി നിൽക്കുന്നുണ്ടോടാ?
ഇതുണ്ടോ? ഇതെന്തോ കോളാമ്പി പൂവാണോ?
അപ്പൊ അതുകൊണ്ട് എന്താ പറയാ, അതൊരു സൈസ് ചെടിയാ മോനെ.
ഇതിന്റെ കോളാമ്പിയോ
നല്ല നല്ല രസമാണ്, നിറച്ച് കിടക്കാൻ നല്ല രസമാണ് അത്.
ആണല്ലേ?
ആ ആ ആ എന്നാ ശരി മോനെ, കാപ്പി കഞ്ഞി കിട്ടല്ലോ അല്ലേ?
റോസ
ആ എന്നാ മോനെ, എന്നാ മോനെ? ആണോ? ആ
കൊള്ളാല്ലേ? ഇവിടെ എല്ലായിടത്തും ഉള്ള ഒരു ചെടിയുണ്ട് അല്ലേ?
ആ എല്ലായിടത്തും ഈ ചെടി മാത്രം നമ്മൾ ഈ സ്ഥലം മേടിക്കുമ്പം ഉണ്ടായിരുന്നു.
എവിടെ ചെന്നാലും ഉണ്ട് ഇത്.
അത് പള്ളക്കകത്തായിരുന്നു. ഇവിടെ മുഴുവൻ പുല്ല്, ഇവിടെ വരെ പുല്ല് സ്ഥലം നോക്കലായിരുന്നു.
ആണല്ലേ?
ആ അന്നേരം ആ ചെറിയ പുല്ലുകാണ്.
ഇത് നിറഞ്ഞു പൂവന്ന നല്ല രസമല്ലേ കാണാനേ?
ആ രസം എന്ന് പറഞ്ഞാൽ ഇപ്പൊ മൊത്തം മൊത്തം എനിക്കുവാ ഇപ്പം കണ്ടോ.
എനിക്ക് തോന്നുന്നു ഇത് കൊച്ചാപ്പന്റെ വീട്ടിലുമില്ലേ?
ആ ഉണ്ട് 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 ആ ഉണ്ട് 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 ആ ഉണ്ട് ആ
ഉണ്ട്, ചെന്നിടത്തെല്ലാം കണ്ടത്. ചെടികള് ഇഷ്ടം പോലെ ഉണ്ടാവും അല്ലേ ഈ ഭാഗത്ത്?
ആ ഏതവനെ
നമ്മുടെ ഈ ഹൈ റേഞ്ചിലോട്ട് വന്നു കഴിഞ്ഞാലേ.
ചെടി. പക്ഷെ ഞാൻ അതുപോലെ
വീട്ടിലുണ്ട്, വീട്ടിലുണ്ടല്ലോ.
ഞാൻ ഇപ്പം പൂച്ചെടിയെല്ലാം വിട്ടതാ കുഞ്ഞെ. ഇപ്പൊ എല്ലാം ഇലച്ചെടികളാക്കിയതാ.
ബോൾസിയം ആണോ?
ആ ഈ ബോൾ ഈ 10 ഏത് കളറുണ്ടായിരുന്നു എല്ലാം.
ആ,
ഇത് ഒരു പൂ കഴിയുമ്പോ മഞ്ഞ് പോകുന്നത്. ഇതാ നമുക്ക് നില നിന്നോളൂ.
ഇല നിന്നോളൂ അല്ലേ?
ഇതിപ്പോ ഇപ്പൊ എല്ലാവർക്കും ഇലച്ചെടികളാ.
അതെന്നായല്ലേ നല്ലത്.
ജോസ് പോട്ടിന് എവിടുന്നെങ്കിലും ഇച്ചിരി കൊണ്ടുവന്ന് ഇന്നമ്മേന്ന് പറയാം, എന്റെ കൂടെ തരും. ഞാനതെല്ലാം വെച്ച് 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 വെച്ച്.
ജോഷിന്റെ
നേരത്തെ ജോസ് ചെടി എന്ന് പറഞ്ഞാലേ ഒരാൾ പോയ പോലെ അറിയില്ല.
ആ
പിന്നെ ഇവിടുത്തെ പാമ്പിന, ഇവിടുത്തെ പാമ്പാടമ്പാറിലെ മഞ്ഞ് പോലെ മഞ്ഞ.
ആ, പക്ഷെ നല്ല രസമാ അല്ലേ?
കുഴപ്പമില്ല മക്കളെ. ആ മഞ്ഞ് മാറിക്കഴിഞ്ഞാൽ ഇപ്പൊ ജനുവരി മാസത്തെ കാറ്റ്, ജനുവരി കാറ്റാ.
ഏ
ഇത് ഒരു മാസം
ആണല്ലേ? ജോപ്പോ തോമാച്ചന്റെ കൂടെ കളിച്ചോടാ.
തോമസ് രണ്ടുപേരും കളിക്കാൻ. തോമസും ജോബും
തോമാച്ചൻ എവിടെ പോവാ? ചേട്ടായി നിക്കുന്നുണ്ടോ? ഏ ആ, ഇങ്ങി വാ.
അതിന്റെ ഒത്തിരി പൂ വെട്ടി ഞാൻ ഈ റോസയുടെ മണ്ട വെട്ടി വെട്ടി വിടും. അന്നേരം ഇതുപോലെ കണ്ടോ മുട്ടെടുത്ത് വരുന്നുണ്ടോ?
ഇത് വയലറ്റ് അല്ലല്ലോ, വയലറ്റ് കളർ മാറി. അച്ഛാ ഇതല്ലേ?
ഇത് വയലിട്ട് പോവാ, വയലിട്ട് പോവാ. കണ്ടോ മുട്ട് കണ്ടോ? ഇത് പൂ ഉണ്ടോ?
ആ ആ
വയലിട്ട് പോവാ. ഇത് ഇത് പിന്നെ ഞാൻ ഇതിനെ ഇതുപോലെ അതിന്റെ മണ്ട വെട്ടിടും, ഞുള്ളി ഞുള്ളി വിടും. അന്നേരം പൊട്ടിക്കിളുത്ത് വരും. അന്നേരം നല്ല വലുതുണ്ടോ? ഇത് അങ്ങനെ വെട്ടിയിട്ടാണ് കണ്ടോ കിളിപ്പെടുത്ത് നല്ല മുട്ട് നിറഞ്ഞു വരുന്നുണ്ടോ?
ഉം ഉം ഉം.
ഇപ്പം പൂ കുറഞ്ഞു. എന്ത് പൂ, ഈ റോസ മുഴുവൻ എല്ലാം പൂവായിരുന്നു. നല്ല രസമായിരുന്നു ഈ ആ ആ നിറച്ച് പൂവായിരുന്നു.
ആണല്ലേ? അല്ല ഉണ്ടല്ലോ, മൊട്ട് ശരിക്കുണ്ടല്ലോ ഇത് ഏതാണ്ട്. ഉം.
പിന്നെ തെരുന്ന് വണ്ടി വരില്ലാത്തതുകൊണ്ട് പേടിക്കണ്ട റോബിനെ.
ആ ഇതിലെ വണ്ടി ഒത്തിരി കയറി വരില്ലല്ലേ?
ആ, യാത്രച്ചായിട്ടുള്ള വണ്ടി വരുള്ളൂ.
ഉം.
ഇവിടെ വരാൻ
ആ പിന്നെ ജോസ് 25 രൂപയ്ക്ക് ഒരു കൂട് ആ കൊങ്ങിണി കൊണ്ടുവന്ന കൊങ്ങിണിയെ വെട്ടാമേലിന്ന് മേടിച്ചോണ്ട് വന്നാ.
ഏതാ മേളി നിൽക്കുന്നതോ?
ആ,
രസം നിറച്ച് പൂവായിട്ടല്ലേ?
ഒന്നിന് 25 രൂപ. ഒരു പ്ലാസ്റ്റിക് ഉള്ളേ തയ്യ് അത് കൊണ്ടുവന്ന് മേടിച്ച 5 തയ്യ്, 1 2 3 4 5 എണ്ണം, അഞ്ചും പിടിച്ചു.
ആ ആ. കാന്താരി ഉണ്ടല്ലോ.
കാന്താരി, കാന്താരി, അത് വെള്ളക്കാന്താരിയാ.
കാന്താരി അല്ലല്ലോ, പച്ചമുളക്. എന്താ നിൽക്കുന്നത്? കാന്താരി, വെള്ളക്കാന്താരി അല്ലേ?
ആ ആ.
മേളിലുണ്ടല്ലോ.
ഇവിടെ വരാൻ തണുപ്പ് നീ ഉരുണ്ടു പോകുന്നു.
മറ്റേത് എന്തുവാ അത്?
ഏത് വഴുതന, കോവിസ്, കോവിസ്, ആ ഇലക്കോവിസ്.
അത് കറി വെക്കുന്ന വല്ലതാണോ? കോവീസ് അല്ലേ? ആ.
നമ്മൾ ഈ കടയിൽ നിന്ന് മേടിക്കുന്ന കാബേജിനേക്കാളും രുചി ഇതിന്റെ ഇല ഓടിച്ച് കറി വെക്കുന്ന.
അച്ഛാ, ഈ ഇല പൊട്ടിച്ചാ മതി.
ആ, ഇലക്കോവിസ് അത് ഇവിടെ ഉണ്ടായിരുന്നു. അത് പോയിട്ട് പിന്നെ കിളുത്ത് കയറുന്ന വെള്ളാർങ്ങൽ ഓമനീന്റെ അടുത്ത് ഞാൻ രണ്ട് തൈ രണ്ട് ഇല ഓടിച്ചോണ്ട് വന്ന് വെണ്ട വെച്ചാ ഇത്.
ആ ഹാ ഹാ. ഇതിന്റെ എന്തുവാ ഇലയാണോ കൊണ്ടുവന്ന് വെക്കുന്നേ?
ഓടി മണ്ടേ ഓടിച്ചു, മണ്ടേ ഓടിച്ചു
ആ ഹാ ഹാ ഹാ.
പൊട്ടി കിളുക്കുമ്പോ അതിന്റെ ഇതായിട്ട് ഉണ്ട്. ഇതിപ്പം
ഇത് വേണമെങ്കിൽ നമുക്കും കൊണ്ടുപോകാലോ.
കൊണ്ട് അതിന്റെ കൊണ്ട് വെച്ചാൽ മതി.
ആ വണ്ടി കണ്ടു
പക്ഷെ അതിന്റെ ഏകരായിട്ട് നിൽക്കുന്ന ഒടിച്ചു കൊണ്ടുവന്നേ, ഒടിച്ചുകൊണ്ട് വെക്കുന്ന തൈയല്ല, അതിന്റെ കൊണ്ട് ഒടിച്ചു വെക്കുന്ന.
ആ ആ ഹാ ഹാ.
പക്ഷെ ഇതിന്റെ ഇലക്ക് ഇലയല്ലേ നല്ലതാ കറി വെച്ചാല്, നല്ല രുചിയുണ്ട്.
ആ
ഈ ഇല മറ്റേ കാബേജ് കറി വെക്കുന്ന രുചിയുണ്ട്. ഇത് കാബേജിന്റെ തന്നെ ഇല. ആ ആ.
കാബേജിന്റെ ഇലയല്ലേ?
ഇവിടെ വന്നാലും കാറ്റാ. അവിടെ വന്ന് അവിടെ കാറ്റ്, ഇവിടെ വന്ന് ഇവിടെ കാറ്റ്.
റംബൂട്ടാനാണേ
ആ.
ആ,
ഏത്
അത് പിടിച്ചു വരുന്ന തൈ.
വലിയ കാറ്റ്.
ആണോ?
ആ, അത് നമ്മുടെ ജോമോന്റെ അവിടെ ഉണ്ട്, വലിയ മരമായിട്ടുണ്ട്.
ഇവിടെ വാ, വണ്ടി
ആ
അതിന്റെ ഒരു കമ്പ് ബഡ് ചെയ്ത് ജോബിക്ക് വെച്ചാൽ ഇവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ
മൊത്തം ചെളിയാ.
ആ.
ശരിയല്ലേ. പിന്നെ അടിയിൽ നിന്ന് പൊട്ടി കിടക്കുന്നുണ്ട് ആ കമ്പേന്ന്.
ആണോ?
ആ,
ഏ? പറഞ്ഞ ഇന്നിവിടെ നിക്ക് വൈകിട്ട്.
പോകാം കേട്ടോ, ഞങ്ങള് പോവാ.
ഓ, ഇല്ല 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 വൈകിട്ട് നമ്മള് പോകും നേരെ. ഇന്ന് എത്രാം തീയതി? രണ്ടോ മൂന്നോ?
ഇന്ന് രണ്ട്.
രണ്ടാം തീയതി അല്ലേ?
ഒരു നാളെ പോകാം കേട്ടോ.
ഒരു ചക്കരമ്മ.
ഉടമ്പ കൊടുത്ത് ചക്കടമ്മ.
ഇനി എന്നാണോ ഒന്ന് കാണുവേ.
അപ്പച്ചാ ഉടമ്പ കൊടുത്ത്.
അതെ.
ചക്കര ചോദിച്ചാ ചക്കര.
ആ, കൊടുക്ക് കൊടുക്ക്.
മീശ കൊള്ളുന്നുണ്ടാ.
മീശ കൊള്ളുന്നോണ്ടാണേ.
ആ അത് തന്നെ.
ഇല്ല, മേലെ കൊടുത്താൽ മതി.
ആ
ഇവിടെ
ആ മതി മതി മതി.
ആ
വാ, ഇവിടെ
ബൈ ബൈ പറ.
അമ്മച്ചിക്കൊരു പഞ്ചാരമ്മ തരുവോ?
ബൈ.
കുട്ടിനുമ്മ കൊടുത്തേ.
ഇനിയും വരുമ്പം വരാന്ന് പറ.
ആ, ഉമ്മയൊക്കെ വലിയ പാടാ കേട്ടോ.
വലിയ പാടാ.
ഉമ്മയില്ല.
ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ.
ഇല്ല.
എന്നാ വിളിച്ചു?
ഉമ്മ ഒരു ഉമ്മ താഴെ.
അമ്മച്ചിക്കൊരു പഞ്ചാരമ്മ ഇങ്ങോട്ട് തായേ, ഒരു പഞ്ചാരമ്മ താടി ഇങ്ങോട്ട് അമ്മച്ചി തരാമല്ലോ.
ഓ, ഉമ്മ ഇല്ല. ഉമ്മ കണ്ടോ?